കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബകോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. WhatsApp number plus nine one എഴുപത്തി ഒമ്പത് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ഏഴ് പതിനാല് പത്തൊമ്പത്. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ ഗൂഗിൾ പേ ചെയ്യുക. സ്വന്തമായി ഗൂഗിൾ പേ ഇല്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗൂഗിൾ പേ ഉപയോഗിച്ചുകൊണ്ടും എമൗണ്ട് പേ ചെയ്യാവുന്നതാണ്. കൂടാതെ മെമ്പേഴ്സ് ഓൺലി വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ താഴെയുള്ള ജോയിൻ ബട്ടൺ പ്രസ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ആ വീഡിയോസും നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് രണ്ടായിരത്തി പതിനേഴിൽ വന്നിട്ടുള്ള ഡി വൈ ചന്ദ്രചൂഡിൻ്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കോടതി വിധിയെക്കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. കോടതി വിധി ഇങ്ങനെയാണ്: Churches do not have power to grant divorce decree, rules Supreme Court എന്നുള്ളതാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ പോയിന്റായിട്ട് പറയാം. അതായത് ഈ സിറ്റുവേഷൻ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കത്തോലിക്ക മതവിശ്വാസികളായിട്ടുള്ള ദമ്പതികൾക്ക് അവരുടെ സഭാ കോടതി വിവാഹമോചനം പാസ്സാക്കി ഉത്തരവിട്ടു. അങ്ങനെ ഉത്തരവിട്ടിട്ടുള്ള ആ സംഗതിനെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു ഹർജി സുപ്രീം കോടതി തള്ളുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന വിവാഹമോചന ഉത്തരവുകൾ ക്രിസ്ത്യാനികൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഈ വിവാഹമോചന ഹർജി അടുത്തുള്ള സിവിൽ കോടതിയിലാണ് ഫയൽ ചെയ്യേണ്ടത്. സിവിൽ കോടതിക്ക് മാത്രമാണ് വിവാഹമോചന ഹർജിയിൽ ഫൈനലായിട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. സിവിൽ കോടതിയുടെ അനു ഉത്തരവ് ഇല്ലാതെ സഭാ കോടതിയുടെ മാത്രം മാത്രം ഉത്തരവിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വിവാഹമോചനം നേടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും ഒരു ദമ്പതി രണ്ടാമത് ഒരു കല്യാണം കഴിക്കുകയും ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് ബൈഗാമിക്ക് അല്ലെങ്കിൽ ബഹുഭാര്യത്വം എന്ന് പറയുന്നതിന് തുല്യമായി മാറുമെന്നും അതൊരു ഒഫൻസായി മാറുമെന്നും കോടതി ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്. അപ്പം നമുക്ക് സംഭവങ്ങൾ ജസ്റ്റ് ഒന്ന് ആ വിധിയിൽ പറഞ്ഞ കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് നോക്കാം. അതായത് കത്തോലിക്ക ദമ്പതികൾക്ക് സഭാ കോടതികൾ പാസ്സാക്കിയ വിവാഹമോചന ഉത്തരവുകൾ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുള്ള ഹർജി സുപ്രീം കോടതി തള്ളി. സെക്കൻഡ് പോയിന്റ്, വിവാഹമോചന ഉത്തരവുകൾ അസാധുവാക്കുവാൻ പള്ളികൾക്ക് അധികാരമില്ല. മൂന്നാമത്തെ പോയിന്റ്, ക്രിസ്ത്യൻ ദമ്പതികൾക്കിടയിലുള്ള വിവാഹ തർക്കം തീർപ്പാക്കാൻ സിവിൽ കോടതികൾക്ക് മാത്രമേ അധികാരമുള്ളൂ. നെക്സ്റ്റ് പോയിന്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലെ ക്രിസ്ത്യൻ വിവാഹമോചന നിയമം വിവാഹങ്ങളെ അസാധുവാക്കുവാൻ അധികാരമില്ലാത്ത ക്രിസ്ത്യൻ വ്യക്തി നിയമത്തെ അസാധുവാക്കും എന്നാണ് ഈ വിധി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് പറയുന്നു.
കൂടാതെ ക്രിസ്ത്യൻ വിവാഹങ്ങൾ അസാധുവാക്കുവാൻ ഇന്ത്യൻ കോടതികൾക്ക് അധികാരമുണ്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ നടന്ന ചർച്ചയിൽ സുപ്രീം കോടതി തീർപ്പാക്കിയിട്ടുണ്ട്. Next point, due to the conflict the petitioner contended Christian men were being prosecuted for bigamy എന്നും കൂടി ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വിവാഹമോചനം വേണമെന്നുണ്ടെങ്കിൽ ഏത് മതസ്ഥരാണെന്നുണ്ടെങ്കിലും അതിൻ്റെ ഫൈനൽ ഡിക്രി എന്ന് പറയുന്നത് സിവിൽ കോടതി അല്ലെങ്കിൽ സിവിൽ കോടതി ആയിട്ടുള്ള ഫാമിലി കോടതിക്കാണ് അതിൻ്റെ പരിപൂർണ അധികാരം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കിയിരിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.